നമസ്കാരം, എമിയാണ്. വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകാൻ നിങ്ങൾ ആർക്കെങ്കിലും സാധിക്കുമോ? നിങ്ങൾ ആർക്കെങ്കിലും കഴിയുമോ? തിരുവനന്തപുരം ചൈതന്യ ബ്ലഡ് ഡൊണേഷന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. തിരുവനന്തപുരം ചൈതന്യ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലും മെഡിക്കൽ കോളേജിലും എത്തുന്ന രോഗികൾക്ക് ഭക്ഷണം നൽകുന്ന ഒരു വാട്സാപ്പ് കൂട്ടായ്മയാണ്. അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ വരുന്ന 13-ാം തീയതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലും എത്തുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുവാൻ ഞങ്ങൾ വീണ്ടും തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏകദേശം 8-9 മാസത്തോളമായി തുടർച്ചയായി എല്ലാ മാസത്തിലും കൃത്യമായി ഹോസ്പിറ്റലുകളിൽ ഭക്ഷണം ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. അപ്പം ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലാണെങ്കിലും എന്നെ ഫോളോ ചെയ്യുന്ന എന്നെ അറിയാവുന്ന ആളുകൾ മാത്രമാണ്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ ഷെയർ ചെയ്യുകയോ മറ്റൊന്നും ചെയ്യരുത്. നിങ്ങളാർക്കെങ്കിലും കഴിയുമെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഈ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. പിന്നെ കൂടാതെ പ്രത്യേകിച്ച് തിരുവനന്തപുരം ചൈതന്യ ഭക്ഷണം ശേഖരിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വഴിയോരത്ത് ഭക്ഷണം നൽകുന്ന ആളുകളിൽ നിന്നാണ് ഞങ്ങൾ ഭക്ഷണം ശേഖരിക്കുന്നത്. കാരണം ഒരു ദിവസം അവർ കൊണ്ടുവരുന്ന ഭക്ഷണം ഒരു 10 15 ആളുകൾക്കുള്ള ഭക്ഷണമായിരിക്കും അവർ ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഓരോ ദിവസം കൊണ്ടുവരുന്ന ആളുകളിൽ നിന്നാണ് ഞങ്ങൾ മുഴുവനായും അത് ശേഖരിക്കുന്നതാണ് ഞങ്ങൾ ചെയ്യാറ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും ഇനിയും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ആർക്കെങ്കിലും സഹായിക്കാൻ ഞങ്ങളോടൊപ്പം പങ്കുചേരാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ അറിയിച്ചാൽ മതി. പിന്നെ ഞങ്ങൾ ആരിൽ നിന്നും സാമ്പത്തികമായി ഒരു രൂപ പോലും ശേഖരിക്കുന്നതല്ല. കാരണം പലരും പല സ്ഥലങ്ങളിൽ നിന്നും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന എന്റെ സുഹൃത്തുക്കൾ കാണും. അപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനകത്ത് പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വഴിയോരത്ത് കാണുന്ന ആളുകളുടെ നമ്പർ, ഗൂഗിൾ പേയുടെ നമ്പർ ഞാൻ തരും. അപ്പം നിങ്ങൾ അവർക്ക് പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്താൽ ഞങ്ങൾ അവരിൽ നിന്ന് ഭക്ഷണം സ്വീകരിക്കുന്നതായിരിക്കും. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് കൂടുതലും നെഗറ്റീവ് മാത്രമേ വരൂ. കാരണം ഫേസ്ബുക്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇതുപോലുള്ള സംഭവം ചെയ്യുന്നത്. പക്ഷേ ഞാനിത് കൊടുത്തിട്ടുള്ള വീഡിയോസ് ഒരുപാട് ഇതിൽ ഇട്ടിട്ടുണ്ട്. നെഗറ്റീവ് വന്നാലും പ്രശ്നമില്ല. കാരണം എന്താ പറയുന്നത്, ഞാനൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരിൽ സാധാരണപ്പെട്ട ആളുകളാണ്. പക്ഷേ എന്താ പറയുന്നത്, ദൈവം ആയുസ്സും ആരോഗ്യവും ജോലി ചെയ്യാനുള്ളൊരു കരുത്തും ശേഷിയൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നെഗറ്റീവ് നമ്മൾ പ്രശ്നമില്ല, ഒരു നിമിത്തമാണ്. എമി നീ ഇത് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളിത് ചെയ്യണം എന്നുള്ളതൊരു നിമിത്തം മാത്രമാണ്. അപ്പം ഞാനല്ലെങ്കിൽ മറ്റൊരാൾ എന്തായാലും ഇതിന് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. പക്ഷേ പലരും നെഗറ്റീവ് പേടിച്ചിട്ടാണ് പുറമോട്ട് പോകുന്നത്. എന്തായാലും നിങ്ങൾ ആർക്കെങ്കിലും ഇതിനകത്ത് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒന്ന് ഈ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക, എനിക്ക് മെസ്സേജ് അയക്കുക, എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നന്ദി. എന്തായാലും ഈ വരുന്ന 13-ാം തീയതി തിരുവനന്തപുരം, ജനുവരി 13-ാം തീയതി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലും മെഡിക്കൽ കോളേജിലും ഭക്ഷണം തിരുവനന്തപുരം ചൈതന്യ ബ്ലഡ് ഡൊണേഷന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നൽകുന്നതായിരിക്കും. മാക്സിമം പറ്റുന്നവരെല്ലാവരും അവിടെ എത്താൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം എമി ചെറിയകാവ്.